പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ്റെ ഭക്തർക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രമോദ് സുബ്രഹ്മണ്യൻ, അവിട്ടത്തൂർ പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻകാവിലെ പൂജാ മന്ത്രവാദ കർമ്മി. പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ നടത്തിയ കാണിച്ചു തന്നിട്ടുള്ള അത്ഭുതങ്ങൾ എത്ര വാഴ്ത്തിയാലും എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. ഇത് ഞാനുമായിട്ട് അത്രയധികം ബന്ധം, ഇവിടെ അത്രയധികം ബന്ധമുള്ള ഒരു അനുഭവമാണ് പറയാൻ പോകുന്നത്. എൻ്റെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം കലശത്തിൻ്റെ അന്ന് വെള്ളിയാഴ്ച അച്ഛൻ വന്ന് നമ്പൂരിച്ചങ്കാവിൻ്റെ മുൻപിൽ ഇരുന്ന് എന്നോട് പറഞ്ഞ ഒരു വാചകമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സംഭവം ഇതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്പൂരിച്ചന് കലശം നടക്കുന്നുണ്ട്. ഒരു വെള്ളിയാഴ്ച കലശത്തിൻ്റെ സമയത്ത്, അന്നൊക്കെ കലശത്തിന് പൂജാ ദ്രവ്യങ്ങളിൽ അവലും മലരും മറ്റു സാധനങ്ങളൊക്കെ വെക്കുന്നത് നമ്പൂരിച്ചങ്കാവിൻ്റെ മുൻപിൽ ഒരു കസാരയിൽ ഒരു മുറത്തിലാണ് വെച്ചിരുന്നത്. ആ കലശം ആരംഭിച്ച് കുറച്ച് സമയം കഴിഞ്ഞ് ആ മുറത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കസാര ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ആ കസാരയിൽ വെള്ള മുണ്ടും വെള്ള ഷർട്ടും ധരിച്ച് എൻ്റെ അച്ഛൻ ഇരിക്കുന്നതും എന്നോട് ഒരു കാര്യമാണ് പറഞ്ഞത്, പെങ്ങളെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയത്ത് പറഞ്ഞു ശരി അങ്ങനെ ആവട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത്രേ എനിക്ക് അന്നത്തെ കാര്യങ്ങൾ ഓർക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ കലശം പൂർത്തിയായി. കലശം കഴിഞ്ഞ് പിറ്റേ ദിവസം ശനിയാഴ്ച എൻ്റെ അച്ഛൻ പെങ്ങൾ കുറച്ച് ശാരീരിക അസ്വസ്ഥതകൾ ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പിൽ എന്നല്ല, വയ്യാതിരിക്കുന്നൊരു അച്ഛൻ പെങ്ങളുണ്ടായിരുന്നു. കുറച്ചകലെയാണ്. അപ്പോൾ അവിടേക്ക് ഇവിടെ നിന്നും പോയി. ഞാൻ തന്നെ കരിക്ക് ഇളനീരൊക്കെ ഇട്ട് ആ അച്ഛൻ പെങ്ങൾക്ക്, അമ്മായിക്ക് കൊടുത്തു. അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവിടെ അവരുടെ വീട്ടുകാരുമായിട്ട് ഒന്ന് പങ്കുവച്ചു. അന്ന് പോന്നു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് അവരോട് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ മരുമക്കളായിട്ടുള്ളവർ ചോദിച്ചു, ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു. അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഇത്ര മാത്രമാണ് പറഞ്ഞത്. ഇവിടെ അച്ഛൻ പറഞ്ഞത് പെങ്ങളെ കൊണ്ടുപോവുകയാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ കേൾക്കുന്ന വാർത്ത, ആ അച്ഛൻ പെങ്ങൾ അമ്മായി സ്വർഗത്തിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനിവിടെ വന്നിട്ട് ആ പറഞ്ഞത് വളരെ കൃത്യമാണ്. പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ ഒരു നിസ്സാര സംഭവമല്ല. ഓരോ അനുഭവങ്ങൾ നമുക്ക് വരുമ്പോഴും പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ്റെ ആ പ്രഭാവം, ആ ശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഓരോ ഭക്തരെയും ഓരോ ഉപാസകരെയും കാണിച്ചു തരുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി തരുന്ന അനുഭവങ്ങളാണ്.